Hello friends, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും എത്തുവാൻ വേണ്ടിയിട്ട് ജോലി നമ്മൾ ഗൾഫിലുള്ള ഫ്രീ ആയിട്ടുള്ള ജോബ് Vacancies ആണ് ഇടുന്നത് അല്ലേ? അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തുവാൻ വേണ്ടിയിട്ട് മാക്സിമം എല്ലാവർക്കും തന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് മാ അത് മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി അമർത്തുക. നിങ്ങൾക്ക് വേണ്ട വിലപ്പെട്ട ജോലികൾ നിങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ നിങ്ങൾക്കത് ഫസ്റ്റ് തന്നെ അതിന് അപ്ലൈ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് ജോബ് ജോബുകൾ മിസ്സാകാണ്ടിരിക്കുകയും ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ ആ, ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ വന്നപ്പോൾ ഞാൻ ജോലി ചെയ്ത സ്ഥാപനമായിട്ടുള്ള അൽബേക്ക് സൗദിയിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വേൾഡ് ഫേമസ് ആണ്, ഇന്റർനാഷണൽ ഗ്രൂപ്പാണ്. വേൾഡിൽ ഫുഡ് ഫുഡ് ഇൻഡസ്ട്രിയിൽ I S O അംഗീകാരത്തിൽ ഫുഡ് സർവ് ചെയ്യുന്ന ആ, ഒരു എക്സ്പ്രസ് കമ്പനിയാണ്. അത്രയും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് അവരവിടെ ഫുഡ് സർവ് ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിലേക്ക് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് ഫുഡ് ഇൻഡസ്ട്രിയിൽ പരിചയമുള്ള ക്വാളിഫിക്കേഷനുള്ള ഒരു നൂറ് ആളുകൾക്ക് വേക്കൻസി ഉണ്ട്. അതിന് എന്തൊക്കെ വേക്കൻസി ആണെന്നുള്ളത് ഞാൻ നമ്മുടെ വീഡിയോയുടെ തൊട്ട് ബാക്ക് സൈഡിൽ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ കേരളത്തിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ ഉള്ളത്. നമ്മുടെ കമന്റ് ബോക്സിലും ഞാൻ അതിന് വിശദമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. രണ്ട് വർഷം കൂടുമ്പോൾ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പി എഫ്, എല്ലാവിധ കാര്യങ്ങളും നമുക്ക് അങ്ങനെയുള്ള ഒരു നല്ലൊരു കമ്പനിയാണ് അൽബേക്ക്. സത്യം പറഞ്ഞ ഒരു ഗവൺമെന്റ് ജോലി പോലെ തന്നെയാണ്. നമുക്ക് പിരിഞ്ഞു പോരുമ്പോൾ നമ്മുടെ പി എഫ്, മറ്റ് ഗ്രാറ്റുവിറ്റി എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുന്ന അത്രയ്ക്കും നല്ലൊരു കമ്പനിയാണ് അൽബേക്ക്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ജോബ് വേക്കൻസി നമുക്ക് നോക്കാം. എഡ്യൂക്കേറ്റഡും ക്വാളിഫിക്കേഷനും ഉള്ള ആൾക്കാർ അതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുക. നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. ഞാനടക്കം നമ്മൾ ഞാനൊക്കെ ഡിപ്ലോമ ഹോട്ടൽ മാനേജ്മെൻ്റ് ആണ്. നമുക്കൊക്കെ അത് വെച്ചിട്ടാണ് നമുക്ക് അവിടെ അൽബേക്കിൽ ജോലി കിട്ടിയത്. നല്ല സ്ഥാപനമാണ്, നിങ്ങൾക്കൊക്കെ വർക്ക് ചെയ്യാം. സുഖം ആ, സുഖമായിട്ട് നമുക്ക് ജീവിക്കാനുള്ള വക അൽബേക്കിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും ആ, ഇതേപോലെ ജോബ് വേക്കൻസീസുമായിട്ട് നമുക്ക് കാണാം. Okay, bye, thank you.